ഇഷ്യൂ എല്ലാം തന്നെ പരിഹരിക്കപ്പെട്ടിട്ടില്ലെങ്കിലും ഇനിയും അത് മെയിൻ കേസിൽ കേൾക്കാനിരിക്കുകയാണെങ്കിലും ഇപ്പോൾ വന്നിട്ടുള്ള ഈ ചില ഭേദഗതികൾ റദ്ദ് ചെയ്തുകൊണ്ടുള്ള തീരുമാനം അത് തികച്ചും സ്വാഗതാർഹമാണ്. എന്നുവെച്ചാൽ പരിപൂർണമല്ല, പരിപൂർണമായിട്ട് കേസ് അവിടെ ഉണ്ട്. അപ്പോൾ റദ്ദ് ചെയ്തിട്ടുള്ള ഭേദഗതികൾ വളരെ പ്രധാനമായിട്ടുള്ള സംഗതികളായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഒന്നാമത്തെ കാര്യം, ഇതിലുള്ള സംഗതി, ഈ പിന്നെ ഭേദഗതി ഉണ്ടായിരുന്ന പ്രധാന കാര്യം, ഗവൺമെൻറ്റിന് അവരുടെ സംവിധാനം ഉപയോഗിച്ചിട്ട് കോടാനുകോടി ഉറുപ്പികയുടെ വഖഫ് സ്വത്തുക്കൾ കയ്യിലൊതുക്കാൻ ഉള്ള അജണ്ടയായിരുന്നു ഇതിലുണ്ടായിരുന്നത്. ഏറ്റവും ഒപ്പോസ് ചെയ്ത കാര്യം അതാണ്. കാരണം എന്താ വെച്ചാൽ ഒരു ഭൂമി, ആ ഭൂമി ഒരാളുടെ കൈവശമാണെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ വേറെ ഇല്ലീഗലായിട്ടുള്ളതാണെന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഇതിൽ ഏതാണ് ഡിസ്പ്യൂട്ട് വന്നാൽ ഇത് വഖഫ് ഭൂമിയാണോ അല്ലയോ എന്നതിനെപ്പറ്റി ഒരു തർക്കം വന്നാൽ അന്തിമമായി തീരുമാനിക്കാനുള്ള അധികാരം കലക്ടർക്ക് പതിച്ചു കൊടുത്തായിരുന്നു. വളരെ പ്രാകൃതമായ ഒരു നിയമമാണത്. ആ നിയമം കോടതി, ആ ഭേദഗതി കോടതി റദ്ദ് ചെയ്തിരിക്കുകയാണ്. നമ്പർ 2, ഒരാളിപ്പോൾ വഖഫ് ചെയ്യാൻ തീരുമാനിക്കുന്നു, ജാതി ആവട്ടെ മതമാവട്ടെ ഏതൊന്നും നോക്കാതെ തന്നെ. എന്നാൽ അതിന് 5 കൊല്ലം പ്രാക്ടീസിങ് ആയിട്ടുള്ള മതവിശ്വാസിയായി ഇസ്ലാം മതവിശ്വാസിയായി ഇരിക്കണമെന്നുള്ള ക്ലോസ് വളരെ പ്രാകൃതമായൊരു സംഗതിയായിരുന്നു. അതും റദ്ദ് ചെയ്തിരിക്കുക. മറ്റൊരു സംഗതി എന്ന് പറഞ്ഞാൽ വഖഫ് പ്രോപ്പർട്ടിക്ക് നേതൃത്വം കൊടുക്കേണ്ട അതിൻ്റെ തർക്കങ്ങൾ, അതിൻ്റെ മറ്റ് സംഗതികളെല്ലാം ചെയ്യേണ്ട സെൻട്രൽ വഖഫ് ബോർഡിൻ്റെയും സ്റ്റേറ്റ് വഖഫ് ബോർഡിൻ്റെയും സെൻട്രൽ വഖഫ് കൗൺസിലിൻ്റെയും കോമ്പസിഷനിൽ, ആ കോമ്പസിഷനിൽ നോൺ മുസ്ലിംസ് ആയിട്ടുള്ള ആളുകളെ അവരെല്ലാം തിരികെ കയറ്റാനുള്ളൊരു അജണ്ടയായിരുന്നു ഇതിലുണ്ടായിരുന്നത്. ഏറ്റവും തെറ്റായൊരു കാര്യമായിരുന്നു അത്. കാരണം വെച്ചാൽ വഖഫ് പ്രോപ്പർട്ടിൻ്റെ കസ്റ്റോഡിയൻസും അതിൻ്റെ കാര്യങ്ങളും യഥാർത്ഥത്തിൽ പെർട്ടിക്കുലർ കമ്മ്യൂണിറ്റിക്ക് ഉള്ളതാണ്. അതിന് അവർക്ക് അപ്രസക്തമാക്കുന്ന വിധത്തിൽ ആളുകളെ കുത്തിത്തിരികാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമുണ്ടായിരുന്നത്. ആ തീരുമാനം യഥാർത്ഥത്തിൽ കോടതി ഇപ്പോൾ ചെയ്തിട്ടെന്ന് വെച്ചാൽ സ്റ്റേറ്റ് വഖഫ് ബോർഡിൽ 3 പേരെയും അല്ലെങ്കിൽ സെൻട്രൽ വഖഫ് ബോർഡിൽ 4 പേരെ അത്രയേ എടുക്കാൻ പാടുള്ളൂ എന്നുള്ളത് റിസ്ട്രിക്റ്റ് ചെയ്തിരിക്കുക കോടതി. വളരെ നല്ലൊരു ഇൻ്റർവെൻഷനാണ് കോടതി ആ കാര്യത്തിൽ നടത്തിയിട്ടുള്ളത്.
ഈ വഖഫിന്റെ
ഒരു മിനിറ്റ്. മറ്റൊരു സംഗതി എന്ന് പറയുന്നത് വഖഫിൻ്റെ കാര്യത്തിൽ പിന്നെ ഇപ്പോൾ ഗവൺമെൻറ്, ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, സർക്കാർ കമ്മീഷനൊക്കെ കണ്ടെത്തിയൊരു സംഗതിയാണ്. അതായത് ഇവിടുത്തെ ഏറ്റവും വലിയ എൻക്രോച്ചർ കയ്യേറ്റക്കാർ ഗവൺമെൻറ്റാണ്. ഇപ്പോൾ ഗവൺമെൻറ് കയ്യേറ്റം ചെയ്ത് വെച്ചിരിക്കുന്ന ഭൂമി, ആ ഭൂമിയിലൊരു തർക്കമുണ്ടായിക്കഴിഞ്ഞാൽ ആ തർക്കമുണ്ടാകുന്ന വിചാരണ കേൾക്കണ്ട, മറ്റു കാര്യങ്ങൾ ചെയ്യണ്ട. എപ്പോഴാണ് തർക്കം ഉന്നയിക്കുന്നത് അതോടുകൂടി അത് വഖഫ് സ്വത്ത് അല്ലാതായി തീരുന്നതാണ്, അവരുടെ ക്ലെയിം നിൽക്കുന്നതല്ല. അത് പിന്നെ നിയമത്തിൻ്റെ പ്രാഥമിക തത്വത്തിന് തന്നെയും എതിരായിട്ടുള്ള സംഗതിയാണ്. പിന്നെ മറ്റ് കാര്യങ്ങളിലേക്ക് കോടതി പിന്നെ ഉദ്യോഗസ്ഥൻ CEO ഒരു മുസ്ലിമാണ്, പഴയ ആക്ടിൽ അതായിരുന്നു. പക്ഷെ ഇപ്പോൾ കോടതി പറഞ്ഞു ഞങ്ങളത് ഇപ്പോൾ സ്റ്റേ ചെയ്യുന്നില്ല, പക്ഷേ അത് സാധിക്കുന്നത്ര മുസ്ലിമുകൾ തന്നെയായിരിക്കണം, അവരുടെ അത് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ബോഡിയാണ്, അതിലെ സ്പെഷ്യൽ ഓഫീസറും ആ സ്വഭാവത്തിൽ ആയിരിക്കണം എന്ന് കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. അത് സ്വാഭാവികമായിട്ടും നല്ലൊരു ഒബ്സർവേഷനാണ്. അപ്പോൾ ഇത്തരം എല്ലാ കാര്യങ്ങളിലും കോടതി വളരെ സജീവമായിട്ട് ഇടപെട്ടു. ചില കാര്യങ്ങൾ കോടതി പറഞ്ഞു ഞങ്ങളിപ്പോൾ ഇടപെടുന്നില്ല, ഇടപെടുന്നില്ല എന്ന് പറഞ്ഞപ്പോഴും കോടതി പറഞ്ഞിട്ടുണ്ട് എന്ത്, തൽക്കാലത്തേക്ക് എന്തിനും ചെയ്യുന്നില്ല, ഇടപെടുന്നില്ല, കേസിൻ്റെ അർത്ഥം ഓപ്പൺ ചെയ്യുന്നതല്ല, ഓപ്പൺ ചെയ്യാം, ആ കേസ് മറ്റ് രജിസ്ട്രേഷനെ സംബന്ധിച്ച കാര്യങ്ങളുണ്ട്, അതുപോലെയുള്ള മറ്റു കാര്യങ്ങളുണ്ട്, അത്തരം കാര്യങ്ങൾ ആ ഘട്ടത്തിൽ റീഓപ്പൺ ചെയ്യാം. ഈ കാര്യത്തിൽ ഇത് അന്തിമമാണെന്നതിൽ ആ തെറ്റായി കോടതിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള സംഗതികൾ അവരുടനെ തന്നെ എന്ത് ചെയ്തു, ശ്രദ്ധ ചെയ്തു. ഒരുപക്ഷേ നിങ്ങൾക്കെല്ലാം ജുഡീഷ്യറി ഇതുമായിട്ട് ജേർണലിസവുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്ക് അറിയാം, നിങ്ങൾക്ക് ഇപ്പം ഞങ്ങളെക്കാൾ അറിയാവുന്ന കാര്യമാണ്. പാർലമെൻറ്റ് ഒരു നിയമം പാസ്സാക്കിയതിന് ശേഷം ഇത്രയേറെ വകുപ്പുകൾ കോടതി തുടക്കത്തിൽ തന്നെ അതിൻ്റെ ഫസ്റ്റ് ഇൻ്ററീം ജഡ്ജ്മെൻറ്റിൽ തന്നെ കോടതി ഇടപെട്ടത് ഒരുപക്ഷെ നാടാടിയാണ്. ഇങ്ങനത്തെ സംഭവം തന്നെ വളരെ നല്ല ശ്രദ്ധേയമായൊരു കാര്യമാണ്. ആ കാര്യത്തിൽ കോടതി എടുത്തിട്ട സമീപനവും വളരെ ശ്രദ്ധേയമായിട്ട് സംഗതികളാണ്. മറ്റൊരു കാര്യം കൂടി ഇതിൽ പറഞ്ഞിട്ടുണ്ട്, എന്ത്, ഇതിൻ്റെ നടപടികൾ പൂർത്തിയാക്കുന്നതിന് മുമ്പ് വഖഫ് സ്വത്തിന്റെ ഇന്നത്തെ സ്വഭാവത്തിൽ ഭേദഗതി വരുത്താൻ പാടില്ല എന്ന് കൂടി അത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്ക് എന്ത് ചെയ്യാം, ഈ വിധത്തിലുള്ള ദുർവ്യാഖ്യാനങ്ങളൊന്നും നടത്താൻ പറ്റാത്ത വിധത്തിൽ അങ്ങനത്തെ ലോ ഫോഴ്സ് കൊടുക്കാതെയാണ് ഇതിൽ ചെയ്തിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. തീർച്ചയായിട്ടും ഇക്കാര്യത്തിൽ ഒരു കാര്യം കൂടി പറയട്ടെ, ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികൾ, നല്ല ജനങ്ങൾ, സെക്യുലറിസത്തിൽ വിശ്വസിക്കുന്നവർ, ഓരോ മതാചാരങ്ങളെ പറ്റി ബഹുമാനിക്കുന്നവർ, അങ്ങനത്തെ എല്ലാവരുടെയും ഒത്തുചേർന്ന ഒരു പ്രവർത്തനം ഈ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യൻ പാർലമെൻറ്റിൽ ഏറ്റവും ശക്തമായ ഇടപെടലുണ്ടായിട്ടുണ്ട്. ഞങ്ങളുടെ പാർട്ടി അത് മാത്രമല്ല, ഞങ്ങളുടെ പാർട്ടി വളരെ സജീവമായിട്ട് ഈ കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട്. പാർലമെൻറ്റിനകത്ത് സംസാരിച്ച കാര്യമൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. അതോടൊപ്പം തന്നെ അത്തരത്തിലുള്ള യോജിച്ച പ്രവർത്തനത്തിൻ്റെ ഒരു ഔട്ട്കമാണ് ശരിക്കും ഇതിലേക്ക് കൊണ്ടുവന്നത്. ശക്തമായൊരു ഇടപെടൽ അക്കാര്യത്തിലുണ്ടായി. ജുഡീഷ്യറി അക്കാര്യത്തിലെടുത്തത് നീതിപൂർവമായൊരു തീരുമാനമാണ്. ഇടപെടാൻ എല്ലാ കാര്യങ്ങളും ഇത് ശരിക്കും വേണ്ടത് ഞങ്ങൾ ആവശ്യപ്പെട്ടത് ഈ നിയമം തന്നെ ടോട്ടലി ഇല്ലാതാക്കണമെന്നാണ്. നിയമം തന്നെ അപ്രായോഗികമായ നിയമമാണ്.
കോൺസ്റ്റിറ്റ്യൂഷനെതിരാണ്. മതവിശ്വാസം അനുസരിച്ച് പ്രോപ്പർട്ടി കൈകാര്യം ചെയ്യാനുള്ള അധികാരം അത് കോൺസ്റ്റിറ്റ്യൂഷൻ റൈറ്റാണ്. അതുകൊണ്ട് ഇതിൻ്റെ ലംഘനമാണ്. ടോട്ടലി ഇത് എന്ത് ചെയ്യണം, ഒഴിവാക്കണമെന്നാണ് ഞങ്ങൾ പറഞ്ഞത്. പക്ഷേ അത് വന്നില്ല എന്നത് ശരിയാണ്. അതുകൊണ്ട് തന്നെയാണ് അതിൽ ആ ബാക്കികൾ കാര്യം കൂടി ബാക്കിയിരിക്കട്ടെ. മെയിൻ കേസ് വരുന്ന സമയത്ത് അതുകൂടി നിർമ്മാർജ്ജനം ചെയ്യപ്പെടുന്നതിന് വേണ്ടി ഞങ്ങൾ വാദിക്കും എന്ന് തന്നെയാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്.
ഈ വഖഫ് സ്വത്തുക്കളിലേക്ക്.